Palakkadan Ruchikal എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ചക്ക ഉപ്പേരിയാണ്. പാലക്കാട് ഉപ്പേരി പറയും, ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, പലയിടങ്ങളിലും തോരനെന്നും പറയും. അപ്പം നമ്മുടെ വീട്ടിലിതാ ഫ്രണ്ടിൽ തന്നെ ഉണ്ട് ഒരു മരം. അപ്പോൾ അതിൽ നിന്ന് ചക്ക പറിച്ചെടുക്കാനാണ് ഇപ്പം ഞാൻ പോകുന്നത്. വലിയ മരമാണ് ഇത്. താഴെയുള്ള ഒരെണ്ണം പറിച്ചെടുക്കുകയാണ്. ഇത് പറിച്ചെടുത്തു. പിന്നെ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഈ ചക്ക എത്ര ഈസി ആയിട്ട് കഷ്ണം മുറിച്ചെടുക്കുക എന്നുള്ളതും കൂടി പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് ഞാനതിനെ വട്ടത്തിലെല്ലാം വെട്ടിയെടുത്തിട്ട് അത് ആ വട്ടത്തിലുള്ള കഷ്ണത്തിനെ നാലാക്കിയിട്ട് വെള്ളത്തിലിട്ടിരിക്കണം. അപ്പോൾ പശയൊക്കെ പോകും, നമ്മുടെ കയ്യിലാവില്ല. ഇനി ഇതിൻ്റെ മുള്ളോടുകൂടി അതിൻ്റെ മുള്ളോടുകൂടി തന്നെ ഞാൻ കുക്കറിലിട്ടിട്ട് ഇതിപ്പം ഞാൻ ചക്കയ്ക്ക് അഞ്ച് വിസിലാണ് ആവശ്യം. ഇതാ വെള്ളമൊഴിച്ചു. സിമ്പിളാണ് ഇത്. ചക്ക ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ബലമില്ലാണ്ട് നമ്മൾക്ക് കഷ്ണം മുറിച്ചെടുക്കാം. അപ്പോൾ അതും കൂടി ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ഗ്യാസ് ഓൺ ചെയ്ത് ഇതാ നമ്മുടെ ചക്ക നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ അഞ്ച് വിസിലാണ് വന്നത് ഇതിൽ. ഇനി നമുക്ക് ആറിയ ശേഷം ഇതിൻ്റെ ക്ലീൻ ചെയ്യാം. എങ്ങനെയാണ് ആക്കുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് കണ്ടില്ലേ, പ്രയാസമില്ലാണ്ട് നമ്മൾക്കിങ്ങനെ എടുക്കാം. മുള്ളും അതിൻ്റെ എന്താ അതിൻ്റെ എന്താ പറയുക ഫ്രണ്ട് ഭാഗവും ഈസി ആയിട്ട് കിട്ടുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കത്തിയൊന്നും പിന്നെ വേണ്ട, കൈ കൊണ്ടേ ഇങ്ങനെ ആക്കിയിടാം. എളുപ്പം ചെയ്യാവുന്നതാണ്. കുക്കറിൽ വേവിക്കുന്നത് കൊണ്ടാണിത് ഇത്രയും ഈസി ആയിട്ട് കിട്ടുന്നത്. ഇതാ എല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. കഷ്ണമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ മഞ്ഞപ്പൊടിയൊന്നും ചേർത്തുന്നില്ല, അതിൻ്റെ അതേ കളറിൽ വയ്ക്കുന്നതാണ് നല്ലത് തോന്നിയിട്ട്. ഇത് അതിനുള്ള ആവശ്യത്തിന് അരമൂടി തേങ്ങ, ഒരു വലിയ പച്ചമുളക്, രണ്ട് വെളുത്തുള്ളി. ഇത് നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് കടുക് താളിക്കേണ്ടത് എടുക്കാം. ഒരു സ്പൂണ് വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. ഒരുപാട് എണ്ണയൊന്നും ആവശ്യമില്ല. കടുക് പൊട്ടി വരുമ്പോൾ ഫസ്റ്റ് ചെറിയ ഉള്ളിയാണ് ചേർക്കുന്നത്.
അത് നന്നായി ഒന്ന് വഴറ്റി വരട്ടെ. അതിന് ശേഷം നമുക്ക് കറുവേപ്പിലയും ആ അരപ്പും ചേർക്കാവുന്നതാണ്. ഈ സമയത്ത് മിക്കവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് കഷ്ണം മുറിക്കുന്നത് ഒരു പ്രയാസമാണ്. പക്ഷെ നമ്മളിങ്ങനെ കുക്കറിലിട്ട് ചെയ്യുമ്പോൾ എളുപ്പം കിട്ടും. കയ്യിൽ പശയൊന്നും ആവില്ല. പിന്നെ ഞാൻ ഇതിലുള്ള ഇതിലേക്കുള്ള ഉപ്പ് വന്നിട്ട് ഈ തേങ്ങയിൽ ആണ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയ ശേഷം നമ്മൾ ചക്ക കൊട്ടുമ്പോൾ അതിലേക്കുള്ള ഉപ്പ് കറക്റ്റാവും. നമ്മൾക്ക് അതിൽ ഉപ്പ് ചേർക്കാൻ പറ്റില്ലല്ലോ ഈ മൊത്തമായ കഷ്ണത്തോടെ വേവിക്കുമ്പോൾ. അപ്പോൾ ഞാനിങ്ങനെ തേങ്ങയിലാണ് ചേർത്തിട്ട് പിന്നെ ഇതും അതും കൂടി നന്നായി മിക്സായി ഇളക്കുമ്പോൾ ഉപ്പ് കറക്റ്റാവും. ഭയങ്കര ടേസ്റ്റിയായ കറിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പം നമ്മുടെ ചക്ക ഉപ്പേരി റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.